മിഥുന്റെ കുടുംബത്തിന് കെ എസ് ടി എ പ്രഖ്യാപിച്ച ഫണ്ട് കൈമാറി. ശാസ്താംകോട്ട തേവലക്കര സ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച പണം കൈമാറി. കെ എസ് ടി എ കൊല്ലം ജില്ലയിലെ അധ്യാപകരിൽ നിന്നും ശേഖരിച്ച പതിനൊന്ന് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് കൈമാറിയത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ പടിഞ്ഞാറക്കല്ലട വിളന്തറയിൽ ഉള്ള മിഥുന്റെ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്നും മിഥുന്റെ മാതാപിതാക്കൾ തുക ഏറ്റുവാങ്ങി.
മേലാൽ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് പൊതുവെ ചെയ്യാൻ പറ്റുന്നത്. ഒരു സംഭവം ഉണ്ടായി, എല്ലാ സ്കൂളിലും സുരക്ഷാ ഓഡിറ്റ് വേണം. എല്ലാവരും ഇടപെട്ട് പരമാവധി ഇത്തരം പ്രശ്നങ്ങൾ, നമുക്ക് എല്ലാ കാര്യവും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇവിടെ പറഞ്ഞതുപോലെ ടൂറ് പോയിട്ട് അപകടം ഉണ്ടായി, അങ്ങനെ അല്ലെങ്കിൽ വണ്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ആക്സിഡൻ്റ് ഉണ്ടാകും. പരമാവധി അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പ്രത്യേകം സംസ്ഥാന അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്നു. അതുകൊണ്ട് ആ സംഭവത്തിൻ്റെ ഒരു കാര്യത്തിലേക്ക് ഞാനിവിടെ കടക്കേണ്ടതില്ല. ഞങ്ങൾ
കെ എസ് ടി എ സംസ്ഥാന ഭാരവാഹികളായ T K A Shafi, D Sudheesh, S Sabitha, A K Beena, ജില്ലാ ഭാരവാഹികളായ B Sajeev, K N Madhukumar, G K Harikumar, R B Shailesh Kumar, M S Shibu, J Sasikala, V K Adarsh, Kollam D D K I Lal, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ്, ജില്ലാ panchayat president P K Gopan, area secretary T R Sankarapillai, N Yashpal, C Unnikrishnan, B Anil, Shibu Gopal, A Sabu തുടങ്ങിയവർ പങ്കെടുത്തു. വൈദ്യുതി വകുപ്പ് പ്രഖ്യാപിച്ച അഞ്ചു ലക്ഷം രൂപയും സ്കൂൾ മാനേജ്മെന്റ് പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപയും ദിവസങ്ങൾക്ക് മുമ്പ് മിഥുന്റെ മാതാപിതാക്കൾക്ക് നേരിട്ടെത്തി കൈമാറിയിരുന്നു. സബീന, drishya news, Sasthamkotta.